ഹലോ, അപ്പോൾ നമുക്ക് താളിപ്പൊടി വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഭാഗത്ത് ദാ വെള്ളില കുറേ ഉണ്ട് കേട്ടോ. ഇതാ കാണുന്ന വെളുത്ത നിറമുള്ള ഇലകളാണ് കേട്ടോ വെള്ളില എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചത് പറിച്ചിട്ട് നമുക്ക് വരാം. ഇതാണ് വെള്ളിലം താളി. കിട്ടുന്നുണ്ടോ?
ഉം.
വെള്ള ഇല മാത്രമേ, രണ്ടില എടുക്കാം. ഹെൽമെറ്റ് ഇരിക്കട്ടെ, വല്ല പുഴു ഒന്ന് കടിക്കാണ്ടിരുന്നാൽ മതി. നമുക്ക് ചെമ്പരത്തി ഇലയും കൂടിയിട്ട് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ചെമ്പരത്തി ഇല പൊട്ടിക്കാൻ പോവാണ്. ചെമ്പരത്തി പൂവാ കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് പൊട്ടിക്കാം.
ഇനി രണ്ടിലയും കൂടി കഴുകി വൃത്തിയാക്കണുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ശേഷം അത് ചീനച്ചട്ടിയിൽ ഇട്ടേക്കുക കേട്ടോ. പക്ഷേ നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് വെയിലില്ല, പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയാൽ മതി. നല്ല ചൂടാക്കി കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്കതൊന്ന് പൊടിച്ചെടുക്കണം നല്ല രീതിയിൽ. അപ്പോൾ നല്ല രീതി വൃത്തിക്ക് നമുക്ക് കിട്ടും. അത് അരിച്ച് നല്ല വൃത്തിയിലും കൂടി എടുക്കുകയാണെങ്കിൽ നല്ല താളിപ്പൊടിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ വെറുതെ ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കണ്ടില്ലേ, നല്ല ഇലയ്ക്കിടെ കളറൊക്കെ മാറിയിട്ട് നല്ല ഉണ്ടോ.
ബ്രൗൺ കളറിലേക്ക് എത്തുന്ന ഒരു കണ്ടീഷൻ ആവണം.
അപ്പോഴാണ് നമുക്ക് നല്ല വൃത്തിക്ക് അത് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറേ നേരം അങ്ങനെ ചൂടാക്കിയ ശേഷമാണ് എനിക്ക് നല്ലൊരു ഇതിൽ കിട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് താളിപ്പൊടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മാത്രമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല വെയിലത്ത് കുറേ ഇലയൊക്കെ എടുത്തിട്ട് നമുക്ക് നല്ല വെയിലത്ത് ഇട്ട് കുറച്ച് നാൾ ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ നല്ല താളിപ്പൊടിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാനിത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലിട്ടിട്ട് നല്ലൊന്ന് പൊടിക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊടിക്കുന്നുണ്ട് മിക്സിയിലിട്ട്. അപ്പോൾ രണ്ടും കൂടിയൊക്കെ ചെയ്യാൻ പറ്റില്ല, അത് കാരണം ക്യാമറ തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കളിക്കുന്നുണ്ട്. പൊടിച്ചപ്പോൾ നല്ലൊരു പൊടിയായിട്ട് കിട്ടിയത്. പക്ഷേ ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അരിച്ചെടുക്കാൻ നിന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഒരു ഒരു ജാറിലിട്ട് അടക്കി വെച്ചത് ഇത്തിരി കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറേ എടുത്തിട്ട് എനിക്ക് ഇത്ര കിട്ടിയിട്ടുള്ളൂ. എന്നിട്ട് ഇത് നമുക്ക് താളിയായിട്ട് യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല, അത് സാധാ ഇപ്പോൾ ഇല മാത്രമാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല താളിയായിട്ട് കിട്ടും. പച്ചിലയാണെങ്കിലും താളി പൊടിയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഇനി നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ. ഒന്ന് അരിച്ചെടുത്ത ശേഷം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓൾറെഡി അരിച്ചെടുത്തതാണെങ്കിൽ വെള്ളത്തിലിട്ടൊന്ന് കലക്കിയാൽ മതി. ഇപ്പം ഞാൻ കുറേ ചണ്ടിയും ചവറൊക്കെ ആയിട്ട് അങ്ങനെ ഇട്ടുള്ളത്, അത് കാരണം അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അരിച്ചെടുത്തപ്പോൾ അത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്ത് കാട്ടിത്തരാം. ഞാൻ റിസൾട്ട് ഇപ്പോൾ കാട്ടുന്നില്ല കേട്ടോ. ഞാനിത് ജസ്റ്റ് യൂസ് ചെയ്യും യൂസിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എൻ്റെ മുടി ഇപ്പോൾ ഈയിടെയായിട്ട് നല്ല കൊഴിയുന്നുണ്ട് കേട്ടോ. അത് വേനലിൽ നിന്ന് ഞാൻ പുതിയ വലിയ ഹെയർ കെയർ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ ഇങ്ങനത്തെ താളിയൊക്കെ തേച്ചുള്ള കുളി ശീലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളിയന്താളി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ. ചെമ്പരത്തിയും വെള്ളിയിലന്താളിയും കൂടി മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഷാമ്പൂവിനെക്കാട്ടി എഫ് ഷാമ്പൂവിനെക്കാട്ടി നല്ല എഫക്റ്റീവ് ആയിട്ട് മുടി നിൽക്കുന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്യുക. ഈ ഇല എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പറിച്ചെടുത്തു, കാരണം വളരെ ഔഷധ ഗുണമുള്ളതാണ്. ഉണക്കി സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.